കൂട്ടുകാരെ, ഒരു Christmas special നമുക്കുണ്ടാക്കാം. അടിപൊളിയായിട്ട് നല്ല കുഞ്ഞു കുഴക്കട്ട, കിങ്ങിണി കുഴക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടേ, അരിപ്പൊടി, നമ്മുടെ ബീട്രൂട്ടിൻ്റെ നീര്, അണ്ടിപ്പരിപ്പ്, ഏലക്ക, മുന്തിരി, ഇതെല്ലാം കൂടെ ചേർത്ത് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കണം. ചെറു ചൂടുവെള്ളത്തിൽ. എന്നിട്ട് ആവി പുഴുങ്ങിയെടുക്കാം. ഇനി ബാക്കി പിന്നെ കാണിക്കാം. നന്നായിട്ട് മാവിങ്ങനെ പേഞ്ഞ് കുഴക്കണം. നമുക്ക് ഇടിയപ്പത്തിന് കുഴക്കുന്നതാണ്. എങ്കിൽ മാത്രമേ നല്ല ബൗളായിട്ടിരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് പന്നലായി പോകും, ഒട്ടിപ്പോവും. അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയും കൂടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. തേങ്ങാപ്പാൽ മസ്റ്റായിരിക്കണം. തേങ്ങാപ്പാൽ മധുരമുള്ളവർക്ക് മധുരം ചേർക്കാം, അല്ലാതെ ഇത് കടുവറുത്തും ഉണ്ടാക്കാം. നമ്മളിപ്പോൾ മധുരം ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇച്ചിരി പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര, ഏലക്ക, അണ്ടിപ്പരിപ്പ്, തേങ്ങാപ്പാൽ, അരിപ്പൊടി, വറുത്ത അരിപ്പൊടി കേട്ടോ. അത് വേണം ചെയ്യാൻ. ചെയ്ത് നോക്കുക, നല്ല വെറൈറ്റി അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നെയ്യോ വെണ്ണയോ എന്തെങ്കിലും ചേർത്തിട്ട് ഉണ്ടാക്കി തുടങ്ങാം. കണ്ടോ, ഇതുപോലെയാണ്. ഇത് കയ്യിൽ അഴുക്കൊന്നുമല്ല, മൈലാഞ്ചി ഇട്ടതാട്ടോ. അങ്ങനെ ഒന്നും യുക്തി പറയരുതാരും. മതി, തുടയ്ക്കോ. ഇഡ്ഡലി തട്ടിനകത്ത് വെള്ളം വെച്ച് കണ്ടേ ഒരു പിടി ഉപ്പിടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്കിലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഉപ്പിട്ടിട്ട് ഒരു നെറ്റ് വയ്ക്കണം. ആവിയില ഇത് പുഴുങ്ങിയെടുക്കണം. എന്നിട്ടാ കാണാൻ തന്നെ ഭംഗിയല്ല, സെറ്റല്ലേ, പൊളി പൊളി. ഇനി ഇതെല്ലാം നമുക്കിങ്ങനെ ആവിയിലോട്ട് പൊട്ടാതെ പറക്കി വയ്ക്കണം. കണ്ടോ, പടപട സൗണ്ട് കേൾക്കുന്നുണ്ടോ? അങ്ങനെ ഇരിക്കണം മാവ്. നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം. നല്ല ടൈറ്റായിട്ടിരുന്നെങ്കിലേ ഇങ്ങനെ പുഴുങ്ങിയെടുക്കാൻ പറ്റുള്ളൂ. നമുക്കിനി ഇത് ഒന്നും കൂടെ പുഴുങ്ങണം. ആവി വരട്ടെ, സെറ്റ്. പിന്നെ തുറന്ന് കാണിക്കാം. ഇല്ലേ, അങ്ങനെ നമ്മുടെ സെറ്റ് കുഴക്കട്ട റെഡിയായി. അപ്പം നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ ഓൾറെഡി ചേർത്ത്, എന്നാലും ഒരു ഭംഗിക്ക് ചേർത്ത് കൊടുക്കും, കാണിച്ചു കൊടുക്കും. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ സാധനം കണ്ടോ, സെറ്റാ. ഇത് ചിക്കൻ കറിയും കൂട്ടി കഴിക്കുക. ചിക്കനോ ബീഫോ ഏത് കറിയിലൂടെ സെറ്റാണ്. ഞങ്ങളിപ്പോൾ ചിക്കൻ കറി വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ കഴിക്കാൻ നോക്കും. ഓക്കെ, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.